ബീഹാറിലെ ആദ്യഘട്ട വോട്ടിംഗ് റെക്കോർഡ് പോളിംഗോടെ പൂർത്തിയായതോടെ ഭരണകക്ഷിക്ക് വലിയ ഭയം ഉടലെടുത്തു കഴിഞ്ഞു. നിതീഷ് കുമാറും ബി ജെ പിയും ചേർന്ന് ഭരിക്കുന്ന ബീഹാറിൽ ഭരണവിരുദ്ധ വികാരം ശക്തമായത് മാത്രമല്ല, വോട്ട് ചോരിക്കെതിരെ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നടത്തിയ യാത്രയും എൻ ഡി എയെ ഭയപ്പെടുത്തുന്നുണ്ട്. എല്ലാത്തിനുമുപരി ബീഹാറിലെ ആദ്യഘട്ട പോളിംഗിന് തലേ ദിവസം രാഹുൽ ഗാന്ധി ഹരിയാനയിലെ വോട്ടുകൊള്ള സംബന്ധിച്ച എച്ച് ഫയൽസ് പുറത്തുവിട്ടതും സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗ് പിറ്റേ ദിവസം രേഖപ്പെടുത്തിയതും ബി ജെ പിയെ അലോസരപ്പെടുത്തുന്നുണ്ട്. ബീഹാറിലെ പാലം പൊളിഞ്ഞു വീഴലും കെടുകാര്യസ്ഥതയും ഭരണവിരുദ്ധ വികാരവും ബി ജെ പിയുടെ ഉപമുഖ്യമന്ത്രിയായ വിജയകുമാർ സിൻഹയുടെ മേൽ ചാണകമായി പതിച്ചതും നേതൃത്വത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. ബീഹാറിലെ ലഖിസാരയിൽ വെച്ചാണ് ഉപമുഖ്യമന്ത്രിക്ക് നേരെ നാട്ടുകാർ കല്ലും ചാണകവും വെച്ചെറിഞ്ഞത്. ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡി ഗുണ്ടകളാണ് തന്നെ ആക്രമിച്ചതെന്ന് ബി ജെ പി നേതാവ് പറയുമ്പോഴും നാട്ടുകാർ കൂട്ടം കൂടി ചാണകമെറിഞ്ഞോടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് മുതൽ സിൻഹ ഇവിടുത്തെ എം എൽ എ ആണ്. എന്തായാലും തങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത വിധം ഗുണ്ടകളുടെ വിളയാട്ടമാണെന്ന് പറഞ്ഞ് ഊരാക്കുടുക്കിലായി ഒടുവിൽ ഉപമുഖ്യമന്ത്രി. സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നെന്നും സർക്കാരിന് കെടുകാര്യസ്ഥതയാണെന്നുമുള്ള പ്രതിപക്ഷത്തിന്റെ വാക്കുകൾക്ക് ഇത് ആക്കം കൂട്ടി. തിരിച്ചു പറയാൻ വികസനങ്ങളുടെ കഥകൾ പാലങ്ങൾ ഇടിഞ്ഞു വീണ സംഭവങ്ങളിൽ മുങ്ങിപ്പോയെങ്കിലോ എന്ന് കരുതി ജംഗിൾ രാജ് എന്ന പ്രയോഗം കൊണ്ട് ഭീതി പടർത്തി ആർ ജെ ഡിയെ വീഴ്ത്താമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും സ്ട്രാറ്റജി. സീതാമഢിയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ സംസാരിക്കവേ മോദി പറഞ്ഞത് ആർ ജെ ഡി കുഞ്ഞുങ്ങളുടെ മനസ്സിൽ വിഷം നിറയ്ക്കുകയാണെന്നാണ്. ജംഗിൾ രാജിന്റെ ആളുകൾ അധികാരത്തിൽ വന്നാൽ ബീഹാറിലെ കുട്ടികൾ തോക്കുകൾ കയ്യിലേന്തി ഗുണ്ടകളായി വളരേണ്ടി വരുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ പറയുന്നത്. ബീഹാറിലെ ഒരു കുട്ടി പിടിച്ചുപറിക്കാരനാകണോ അതോ ഡോക്ടറാകണോ എന്ന് ചിന്തിച്ചു വേണം വോട്ട് ചെയ്യാനത്രേ. കുട്ടികളെ ഗുണ്ടാ സംഘമാക്കുന്നതിനെ കുറിച്ചാണ് അവരുടെ സംസാരമെന്നും അവരുടെ നേതാവിന്റെ സർക്കാർ അധികാരത്തിൽ വന്നാൽ തോക്കുകളുടെയും ഇരട്ട ബാരൽ റൈഫിളുകളുടെയും സർക്കാരാണ് ഉണ്ടാവുകയെന്നും മോദി ആശങ്കപ്പെട്ട് ജനങ്ങളെ അറിയിക്കുന്നു. കൊള്ളയടിക്കലും മോചനദ്രവ്യമടക്കം സംഭവങ്ങൾ ഉണ്ടാകുമെന്നും അവർ പരസ്യമായി പ്രഖ്യാപിക്കുന്നുവെന്നും ജംഗിൾ രാജ് സർക്കാർ വന്നാൽ ഇതെല്ലാം തിരിച്ചു വരുമെന്നും മോദി മുന്നറിയിപ്പ് നൽകുന്നു. ബീഹാറിന് തോക്കുകളുടെ സർക്കാരല്ല വേണ്ടതെന്നും ബീഹാറിന് ദുർഭരണ സർക്കാർ വേണ്ടെന്നും മോദി റാലികളിൽ പറയുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തേജസ്വി യാദവ് മാറിയത് ഗൺ പോയിന്റിലാണെന്ന് വരെ പ്രധാനമന്ത്രി വിളിച്ചു പറയുന്നുണ്ട്. നരേന്ദ്ര നിതീഷ് ട്രാക്ക് റെക്കോർഡാണ് ആദ്യഘട്ട പോളിംഗിൽ ബീഹാറിൽ അറുപത്തിനാല് ദശാംശം ആറ് ആറ് ശതമാനം പോളിംഗിന് കാര്യമായതെന്നും മോദി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും മോദിയെ പ്രധാനമന്ത്രിയാക്കാനടക്കം സ്ട്രാറ്റജിസ്റ്റായ പ്രശാന്ത് കിഷോർ എതിർഭാഗത്ത് നിന്ന് ജൻസുരാജ് പാർട്ടി ഉണ്ടാക്കി ബീഹാറിൽ മത്സരിക്കുന്നുണ്ട്. ലാലുവിനും സംഘത്തിനുമെതിരെ ഭയം വളർത്തി വോട്ട് നേടലാണ് ബി ജെ പി സ്ട്രാറ്റജി എന്ന് പഴയ ബി ജെ പിയുടെ സ്ട്രാറ്റജിസ്റ്റ് പറയുന്നു. ആർ ജെ ഡിയുടെ ലാലു യാദവിനും ആർ ജെ ഡിയുടെ ജംഗിൾ രാജിനുമെതിരെ വോട്ടർമാരിൽ ഭയം വളർത്താനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്ത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ നടക്കില്ലെന്നാണ് രാഷ്ട്രീയ തന്ത്രജ്ഞനും ഇപ്പോൾ രാഷ്ട്രീയക്കാരനുമായ പ്രശാന്ത് കിഷോർ പറയുന്നത്. മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ ആർ ജെ ഡിയുടെ ജംഗിൾ രാജിനെതിരെ വോട്ട് ചെയ്യാൻ വോട്ടർമാരെ പ്രേരിപ്പിക്കുകയാണ് പ്രധാനമന്ത്രി മോദി എന്നാണ് പ്രശാന്ത് കിഷോറിന്റെ പക്ഷം.